അറുപത്തിയഞ്ചാമത് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരിതെളിയും. രാവിലെ പത്തു മണിക്ക് പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് kalolsavam ഉദ്ഘാടനം ചെയ്യുന്നത്. അഞ്ച് ദിവസം ഇരുപത്തിയഞ്ച് വേദികളിൽ നടക്കുന്ന മത്സരങ്ങളിൽ പതിനയ്യായിരത്തോളം പ്രതിഭകളാണ് മാറ്റുരയ്ക്കുക. കലോത്സവ ദിനങ്ങളിൽ വസന്തം തീർക്കാൻ പൂക്കളുടെ പേരിൽ വേദികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, തൃശ്ശൂരിന് സാധാരണ ഏറ്റവും വലിയ ഉത്സവം പൂരമാണ്. ഇത്തവണ അവർക്ക് രണ്ട് പൂരമാണ്. ആദ്യത്തെ പൂരം ഇന്ന് കലാപൂരം ആരംഭിക്കുകയാണ്. എപ്പോഴാണ് ഉദ്ഘാടന ചടങ്ങ്? എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായോ?
ശ്രീജ, ഇനി മിനിറ്റുകൾ മാത്രമാണ് ഈ കലോത്സവത്തിന് ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനത്തിന്. അതിനു മുൻപായി ദേ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തൃശ്ശൂർക്കാരുടെ അവരുടെ സ്വകാര്യ അഹങ്കാരമായ കുടമാറ്റവും ചെണ്ടമേളവും ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പ്രത്യേകതയുള്ളത്, ആദ്യമായിട്ടായിരിക്കും തിരുവമ്പാടിയും പാറമേക്കാവും ഒന്നിച്ച് ഒരു ഒരു വാദ്യ ആഘോഷം ഇവിടെ നടത്തുന്നത്. അത് ഇത്തവണ കലോത്സവത്തിനാണ് കണ്ടിരിക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയ പ്രത്യേകത കൂടിയാണ്. സാധാരണ ഇവർക്കിടയിൽ ഒരു മത്സരം ഉണ്ടാകും, ഇത്തവണ മത്സരമൊന്നുമില്ല. കുട്ടികൾക്കായി, തൃശ്ശൂർക്കാർക്കായി അങ്ങനെ അവർ കൊട്ടിക്കേറുകയാണ്. ഇത് കേൾക്കാൻ തന്നെ എന്തൊരു രസമാണല്ലേ. നമുക്ക് ഈ തൃശ്ശൂർക്കാർക്ക് കൊട്ടും ആനയും ഇല്ലാതെ എന്താഘോഷം. ഇവിടെ ഒരു ചെറിയ ഒരു പൂരം തന്നെയാണ് ഈ പാറമേക്കാവും തിരുവമ്പാടിയും ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എത്തും, കൊടി ഉയർത്തും, ഔദ്യോഗികമായി കലോത്സവത്തിന് തിരിതെളിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും കലാപരിപാടികളെല്ലാം ആരംഭിക്കുക. ഉദ്ഘാടനത്തിന് ശേഷം പതിനൊന്നരയോട് കൂടി തന്നെ ഈ കാണുന്ന പ്രധാനപ്പെട്ട വേദിയായിട്ടുള്ള തേക്കിൻകാട് മൈതാനത്ത് ആദ്യത്തെ ഒരു കലാ കലാപ്രകടനം അരങ്ങേറും. അത് മോഹിനിയാട്ടമാണ്. പിന്നീട് ഭരതനാട്യം, ഒപ്പന ഉൾപ്പെടെയുള്ള എല്ലാ കലാപരിപാടികളും ഇന്ന് തന്നെ ഇന്ന് തന്നെ ഔദ്യോഗികമായിട്ടുള്ള കലാമത്സരങ്ങൾക്ക് ഇന്ന് തന്നെ ഔദ്യോഗികമായി തുടക്കമാവുകയും ചെയ്യും. കുട്ടികളെല്ലാം അണിയറയിൽ ഒരുക്കത്തിലാണ്. ഈ കാണുന്നതാണ് പ്രധാനപ്പെട്ട വേദി. അവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് ഇത്രയും വലിയ, അതായത് നമ്മുടെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ അവർ ഇത്രയേറെ ആഘോഷിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന മറ്റൊരു ഉത്സവം ആയി മാറിയിരിക്കുകയാണ് ഈ school kalolsavam. കുട്ടികളെല്ലാം ഇവിടെ ഓരോരുത്തരായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം ഇത് ബാൻഡ് മേളത്തിലുള്ള കുട്ടികൾ മുഖ്യമന്ത്രി വരുമ്പോൾ വരവേൽക്കുന്നതിന് വേണ്ടി ബാൻഡ് മേളത്തിലുള്ള കുട്ടികളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ടീച്ചറാണോ അതോ തൃശ്ശൂർക്കാരാണോ?
ഞങ്ങൾ തൃശ്ശൂർക്കാരാ.
തൃശ്ശൂർക്കാർ. അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ആ, തൃശ്ശൂർക്കാരാണ്. നിങ്ങളുടെ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് മറ്റൊരു ചെറിയൊരു പൂരം അല്ലേ?
അതെ അതെ അതെ.
എന്തുണ്ട് സന്തോഷം?
എല്ലാ ജില്ലക്കാർക്കും കൂടി കാണാലോ, എല്ലാ കുട്ടികൾക്കും കൂടിയിട്ട്. ഞങ്ങളുടെ ഒരു അഭിമാനമല്ലേ ഇത് തൃശ്ശൂർക്കാർ.
അതെ, തീർച്ചയായും. ദേ അവിടെ മേളം നടക്കുന്നു അല്ലേ?
മേള നടക്കുന്നു. ഇപ്പൊ ദേ യുവജനോത്സവം പത്ത് ഇരുപത്തഞ്ച് വേദികളിൽ നടക്കാൻ പോണു. എല്ലാം ശുഭാവട്ടെ,
ആയിക്കോട്ടെ. എന്തായാലും എല്ലാ ദിവസവും വരും ഇത് കാണാൻ ശ്രമിക്കും വിചാരിക്കുന്നു.
അങ്ങനെ വിചാരിക്കണു.
ഏത് ഏത് പെർഫോമൻസ് കാണാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒന്ന് നോക്കണം.
ആ, സ്കൂൾ കലോത്സവം.
അപ്പൊ പിന്നെ ഡാൻസ് ഡാൻസ് ഐറ്റമുകൾക്കാണ് ഏറ്റവും കൂടുതൽ
ഓർമ്മ താല്പര്യം. സ്കൂൾ കലോത്സവ ഓർമ്മകളൊക്കെ വരുന്നുണ്ടോ ഇവിടെ നിൽക്കുമ്പോ?
പിന്നെന്താ, പിന്നെ നമുക്ക് പതിനാല് വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്നതല്ലേ
അന്ന് അതെ അതെ, അത് അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്.
സന്തോഷം.
ഇത് സുഹൃത്തുക്കളാണ് എല്ലാവരും, നാട്ടുകാരാണ്,
ഇത് കസിൻസ് ആണ്, ഇവരൊക്കെ കസിൻസ് ആണ്. ഞങ്ങൾ കുറെ പേര് വന്നിട്ടുണ്ട്.
ആ കസിൻസ് ആണ്. കുടുംബ കുടുംബമായിട്ട് ഇങ്ങ് ഇറങ്ങി രാവിലെ തന്നെ അല്ലേ?
കുടുംബമായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്.
കുടുംബമായിട്ട് ഇറങ്ങിയേക്കാണ് ഞങ്ങള്.
സന്തോഷത്തിലാണ്.
ഓ, വളരെ സന്തോഷം. തൃശ്ശൂര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാംസ്കാരിക നഗരല്ലേ? അതിന് അവിടെ ഒരു ഇത് വരാന്ന് പറഞ്ഞ വലിയൊരു കാര്യല്ലേ. ഞങ്ങളെല്ലാ തൃശ്ശൂർ എപ്പൊക്കെ നടക്കണോ ഇവിടെ തന്നെ ഉണ്ടാവും.
ആ കഴിഞ്ഞ തവണ തൃശ്ശൂർക്കാരായിരുന്നു സ്വർണ്ണക്കപ്പ് അടിച്ചെടുത്തത്. ഇത്തവണ നിങ്ങൾ തന്നെ കൊണ്ടുപോവോ?
ഈ കൊല്ലം കൂടി കിട്ടണല്ലോ, വടക്കുന്നാന്റെ സഹായമാണെങ്കിൽ കിട്ടും
കിട്ടും. കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവുമായി മുന്നിൽ തന്നെ ഉണ്ടാകും.
തീർച്ചയായിട്ടും.
ചേട്ടാ, തൃശ്ശൂർക്കാരൻ തന്നെയാണ്.
അതെ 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 തൃശ്ശൂർക്കാരൻ.
ഏ എന്തുണ്ട് മറ്റേ തൃശ്ശൂർ പൂരത്തിന് മുന്നാടിയായി മറ്റൊരു പൂരം, കലോത്സവ പൂരം.
പൂരം. ആ, ഞങ്ങളൊക്കെ തൃശ്ശൂർ ഈ ടൗണിൽ തന്നെ ഉള്ളവരാണ്.
ആ
എന്തായാലും തൃശ്ശൂർക്കാർ തന്നെ കൊണ്ടുപോകും.
തൃശ്ശൂർക്കാരെ തന്നെ കൊണ്ടുപോകും.
കൊണ്ടു കൊണ്ടു ഓ, വരും വരും വരും.
എല്ലാ ദിവസവും വരും കാണാൻ, പറ്റുന്ന പോലെയൊക്കെ വരും അല്ലേ?
അതെ അതെ.
അങ്ങനെ തൃശ്ശൂർക്കാരെല്ലാം നേരത്തെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരുടെ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി അല്പസമയത്തിനുള്ളിൽ എത്തും. ആ തൃശ്ശൂർക്കാർ വലിയ ആവേശത്തിലാണ്. അവർക്ക് ഈ ചെണ്ടമേളവും പൂരവും ഒക്കെ അവരുടെ ഒരു വികാരം തന്നെയാണ്. അതിൽ ഈ കലോത്സവ പൂരത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു തരത്തിൽ അവർ ആഘോഷിക്കുന്നു. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകും അവരെ സപ്പോർട്ട് ചെയ്യാനെന്നൊക്കെയാ പറയുന്നത്. ഒപ്പം ഇന്നത്തെ കലാപരിപാടികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം ഉൾപ്പെടെ ഒപ്പന ഉൾപ്പെടെയുള്ള ഗ്ലാമർ ഇനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് പേര് ഇന്നത്തെ എന്തൊക്കെ പരിപാടികളാണെന്ന് നോക്കുകയാണ്. ഏതൊക്കെ പരിപാടികളായിരിക്കും കാണുന്നത്?
നൃത്തമാണ് ഇഷ്ടം. നൃത്തം.
നൃത്തമാണ് ഇഷ്ടം. അപ്പം മോഹിനിയാട്ടം, ഭരതനാട്യം, ഒപ്പന അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആഘോഷവും വൈബും ഒക്കെ?
ആ, വളരെ ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ തൃശ്ശൂരായപ്പോൾ.
ആ
തൃശ്ശൂർക്കാരാ അല്ലേ, അപ്പം വരാമെന്ന് വിചാരിച്ചു.
വന്നതാണ്. വന്ന് കണ്ടപ്പോ കൊള്ളാം അല്ലേ?
കൊള്ളാം.
എല്ലാ ദിവസവും വരും ആഗ്രഹം.
ആ, വരണമെന്നാണ് ആഗ്രഹം.
ചേട്ടാ? ആ അതന്നെ, അതേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല.
ആള് പറഞ്ഞു അതന്നെ.
തൃശ്ശൂർക്കാരാണ്,
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്.
കാസർഗോഡ് നിന്ന് വരാണ്. കുട്ടികൾ
കുട്ടികളെയും കൂട്ടി ഞങ്ങൾ ടീച്ചേഴ്സാണ്. കുട്ടി
ആ ടീച്ചേഴ്സ് ആണ്. ഓ, ഏത് സ്കൂളിൽ?
ഞങ്ങൾ കൈക്കോട്ടടവ് P M S P T S V H S S higher secondary.
എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഞങ്ങൾ പത്ത് മുപ്പതോളം കുട്ടികളുണ്ട്.
ഉണ്ട്. അവരൊക്കെ ഏതൊക്കെ ഐറ്റംസാ
അറബന, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, പിന്നെ കഥാരചന, ആ, അറബി കഥാരചന, മോണോ.
ഉണ്ട്? മോള് ചെയ്യുന്നുണ്ടോ? ഏതാ?
മലയാളം കഥാരചന.
മലയാളം കഥാരചന.
കഥാരചന.
ശരി. അപ്പൊ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കും ഓരോ മത്സരങ്ങളുണ്ട്. അതിനുവേണ്ടി അതിനു മുമ്പ് മുഖ്യമന്ത്രിയെ കാണുന്നതിന് ഇവിടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ കുറെ കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് കുട്ടികളുടെ അടുത്തേക്ക് കൂടി ഒന്ന് പോവാം. അവരൊക്കെ വലിയ ആവേശത്തിൽ തന്നെയാണ്. ഹായ്, ഏതാ സ്കൂള്? ശേ, നാണം കൊണ്ട് പോവാണോ? ഇങ്ങോട്ട് വാന്നേ, ചോദിക്കട്ടെ ചോദിക്കട്ടെ വാ. ഇതെന്താ തൃശ്ശൂരിലെ കുട്ടികളൊക്കെ ഭയങ്കര നാണക്കാരാണോ? ആണോ? ഏതാ സ്കൂള്?
അയ്യന്തോള്. അയ്യന്തോള്.
ആണോ? ആ, നിങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഇന്ന് പരിപാടി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നില്ലേ?
ഉണ്ട്, അറിയില്ല,
ആ, ഉണ്ടാവും. എച്ച് എസ്കാരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ശരി. ഏട്ടാ, ക്യാമറ ഉണ്ടപ്പോ കുട്ടികളെ ഏത് സ്കൂളിൽ നിന്നാ?
ഞങ്ങൾ Saint Joseph C G H S S.
Saint Saint Joseph. ആ, ഓക്കെ. എന്തായാലും കുട്ടികള് ഇത് കണ്ട് നാണത്തോടെ ഓടി പോവാണ്. എന്തായാലും വേദികൾ ആളുകൾ എത്തിക്കൊ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനവും നടക്കും. അങ്ങനെ ഇന്ന് മുതൽ കലാപൂരത്തിന് കൊടിയേറുകയാണ്. ഇനിയുള്ള അഞ്ച് ദിവസം മത്സരങ്ങളും ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണാനുമുണ്ട്. ഇനി വരും മണിക്കൂറിൽ അതെല്ലാം നമ്മൾ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകരെ കാണിക്കുന്നതായിരിക്കും. പതിനെട്ടാം തീയതിയാണ് സമാപന സമ്മേളനം. അന്ന് നടൻ മോഹൻലാൽ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുക. എന്തായാലും വലിയ ആവേശം തന്നെയാണ് തൃശ്ശൂര്. ഈ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കലോത്സവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് തൃശ്ശൂര്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്നലെ മുതൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ ഇവിടെ വന്ന അദ്ദേഹം എല്ലാ ഇടങ്ങളും എല്ലാ വേദികളും ഈ പ്രധാന വേദി ഉൾപ്പെടെയുള്ളവ എല്ലാം നടന്ന് സന്ദർശിച്ച് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം അവസാന നിമിഷത്തിലും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ് മന്ത്രി v sivankutty. അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജനുമൊക്കെ ഇന്നലെ മുതൽ തന്നെ ഇവിടെ സജീവമായിരുന്നു. അവരെ സംബന്ധിച്ച് മന്ത്രി കെ രാജനൊപ്പം മുൻമന്ത്രി വി എസ് സുനിൽകുമാറും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് തൃശ്ശൂർക്കാരാണ് കുറച്ചുകൂടി അഭിമാനത്തിന്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നല്ലതായിട്ട് എല്ലാവർക്കും ഇവിടെ കൃത്യമായി കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം കുട്ടികളെ അധിക നേരം ഇരുത്തി മുഷിപ്പിക്കാതെ എത്രയും വേഗം ഓരോ മത്സരങ്ങളും കഴിഞ്ഞ് ഈ ഒരുപാട് രാത്രി, സാധാരണ നമുക്കറിയാം ശ്രീജ, കലോത്സവത്തിൽ പുലർച്ചെ വരെയൊക്കെ പരിപാടികൾ നീളാറുണ്ട്. കുട്ടികളൊക്കെ വളരെ ക്ഷീണിതരാവും, രാവിലെ മുതൽ ഒരുങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത്തവണ അതൊക്കെ ഒഴിവാക്കി കൃത്യസമയത്ത് പരിപാടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സംഘാടകർ ഇതിനോടകം തന്നെ എടുത്തിട്ടുമുണ്ട്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇവിടെയുള്ള തൃശ്ശൂരിലെ സ്കൂളിലെ കുട്ടികളാണ്. ഹായ്, ഏതാ സ്കൂള്? ആണോ? നിങ്ങള് പെർഫോമൻസ് ഒക്കെ ഉണ്ടോ നിങ്ങളുടെ സ്കൂളിൽ നിന്ന്?
അറിയില്ല.
അറിയില്ലേ? ഏ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ പെർഫോം ചെയ്യാൻ? അറിയില്ല. അറിയില്ല. ആരാ ഇതിലൊരു പാട്ട് പാടുക? പാടുവോ? കൂട്ടുകാരികൾ ചൂണ്ടിക്കാട്ടാണ് ഒരു പാട്ട് പാടിയേ. തൃശ്ശൂർക്കാരുടെ അഭിമാനാട്ടാ.
അറിയില്ല പാട്ട് പാടാൻ.
അറിയില്ലേ പാട്ട് പാടാൻ? ആണോ? ഒരു പാട്ട് പാടിയേ. ഇല്ല. എടാ, തൃശ്ശൂരിലെ കുട്ടികളെല്ലാം ഭയങ്കര നാണക്കാരാണ് ശ്രീജ. ആരും മിണ്ടുന്നതും ഇല്ല. ക്യാമറ കാണുമ്പോ എല്ലാരും മറ്റേ മുഖമൊക്കെ പൊത്തി ഒളിച്ചിരിക്കുകയാണ്. അല്പം നാണക്കേടായിട്ട് നിൽക്കുക.
എനിക്ക് ചില സംശയങ്ങളുണ്ട് നവമി.
ആരേലും പാട്ട് പാടോ?
സാധാരണ രീതിയിൽ തൃശ്ശൂരെ കുട്ടികൾ അങ്ങനെ അല്ല.
തൃശ്ശൂർക്കാരുടെ അഭിമാനമാണ്.
നവമിയുടെ ചോദ്യത്തിന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇല്ല.
കുറച്ചും കൂടെ ഒന്ന് പിന്നെ കാര്യമായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അവർക്കങ്ങനെ നാണമുള്ള കുട്ടികളൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല തൃശ്ശൂരെ കുട്ടികൾ.
പക്ഷെ ഞാൻ ചോദിച്ച കുട്ടികളെല്ലാം ആരേലും പാട്ട് പാടും ചോദിച്ചപ്പോ ആരും പാടുന്നില്ല എന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടി മുന്നേ വന്ന് കുട്ടികളോട് ചോദിച്ചൊന്ന് സെറ്റ് ആയിരുന്നെങ്കിൽ അവർ ചിലപ്പോ പാടിയാരെ. ലൈവിന്റെ ഇടയിൽ ചോദിക്കുന്നോണ്ടായിരിക്കും അവർക്കൊരു നാണം. എന്തായാലും അങ്ങനെ ആഘോഷങ്ങൾക്കെല്ലാം അല്പസമയത്തിനുള്ളിൽ തന്നെ ഔദ്യോഗികമായി തുടക്കമാകും. മുഖ്യമന്ത്രി അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ വേദിയിലേക്ക് എത്തുകയും ചെയ്യും. ഏകദേശം എഴുന്നൂറിലധികം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു വേദി തന്നെയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാന വേദി മാത്രമല്ല, ബാക്കി എല്ലാ വേദികളിലും ഇരുപത്തി അഞ്ച് വേദികളാണുള്ളത്. അതിൽ ഓരോരുത്തരിലും ഓരോ പൂക്കളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. നീലക്കുറിഞ്ഞി, ചെമ്പകം, ജമന്തി ഉൾപ്പെടെയുള്ള എല്ലാ പൂക്കളുടെ പേരുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ അവസാനവട്ട ഒരുക്കത്തിലാണ്. ഈ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ഇവിടെ എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കായി കാത്തിരിക്കുകയാണ്. കൃത്യം പത്ത് മണിക്ക് തന്നെ ഇതിനെ ഔദ്യോഗികമായി തിരിതെളിയും.
ശരി നവമി, പൂക്കളുടെ പേരുകൾ അവിടെ ഒരു പൂക്കളുടെ പേരിലാണ് അവിടെ വേദികൾ. വസന്തോത്സവം തന്നെയാണ് നടക്കുന്നത്. ഇനിയുള്ള അഞ്ച് ദിവസങ്ങൾ ആഘോഷത്തിൻ്റെതാണ്. വലിയ പൂരക്കാഴ്ചകൾ സാധാരണ വരാറുള്ളത് കുറച്ചുകൂടി കഴിഞ്ഞാണ്. പക്ഷേ ഇത്തവണ ഇതാ പൂരപ്രഖ്യാപനം പോലെ പാണ്ടിമേളവുമായി കലോത്സവത്തെ വരവേൽക്കുകയാണ് തൃശ്ശൂർ. അല്പസമയത്തിനകം ഔദ്യോഗികമായിട്ടുള്ള തുടക്കമാവും. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.